ഉച്ചക്കഞ്ഞി കൊടുക്കാൻ കാശില്ല. അത് ഞാൻ പറയുന്ന രാഷ്ട്രീയ ആരോപണമല്ല. രക്ഷിതാക്കളും അധ്യാപകരും കുടുങ്ങിയിരിക്കുകയാണ്. PTA-കാരൊക്കെ ഓടി ഒളിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ കക്ഷി കോൺഗ്രസ് അല്ലേ? കോൺഗ്രസിന് അത്രയും ശക്തി CPM-ഇല്ലല്ലോ. പരിഹാസ്യ കഥാപാത്രമായിക്കൊണ്ടിരിക്കുകയാണ് ശ്രീ ബിനോയ് വിശ്വവും CPIയും. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. സിപിഐ കുരയ്ക്കും, കടിക്കില്ല. ബിനോയ് വിശ്വം എന്തെല്ലാം പറഞ്ഞു, ഞാനിപ്പോൾ ആക്ഷേപിച്ച് പറയുന്നതല്ല. സിപിഐ പറഞ്ഞു മാവോയിസ്റ്റുകളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര നയം കേരളത്തിൽ നടപ്പാവില്ല. ആഭ്യന്തര വകുപ്പിന് ഒരു കൊല്ലം മാവോയിസ്റ്റ് വേട്ടയ്ക്ക് വേണ്ടി ഇവിടെ ആയുധങ്ങൾ വാങ്ങാനും പരിഷ്കാരത്തിന് എത്രായിരം കോടിയാണ് വരുന്നത്. സിപിഐ പറഞ്ഞു മാവോയിസ്റ്റ് വേട്ട നടപ്പാവില്ല. മാവോയിസ്റ്റുകളെ എല്ലാ കൊല്ലവും ഇവിടെ വെടിവെച്ചു കൊല്ലുകയാണ്. സിപിഐ പറഞ്ഞു പൂരം കലക്കി ഇപ്പം നടപടിയെടുക്കണം, അജിത് കുമാറിനെ മൂക്കിൽ കയറ്റണം. അജിത് കുമാർ അതവിടെ ഇരിക്കുന്നത്, ഒരു മൂക്കിലും അജിത് കുമാറിനെ കയറ്റിയിട്ടില്ല. സിപിഐ എന്തെല്ലാം കാര്യങ്ങളിൽ നിലപാട് പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം പിണറായി വിജയൻ്റെ അന്ത്യശാസനത്തിന് അല്ലെങ്കിൽ ഉഗ്രശാസനത്തിന് മുമ്പിൽ മുട്ടുമടക്കുന്ന സമീപനമാണ് ബിനോയ് വിശ്വത്തിനുള്ളത്. കാരണം ബിനോയ് വിശ്വത്തിൻ്റെ വകുപ്പുകളെല്ലാം നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് പല കാര്യങ്ങളും നടപ്പാക്കിയിട്ടുണ്ട്. ഇവിടെ ഒറ്റ വൺ ഇന്ത്യ വൺ റേഷൻ ഇവരാദ്യം ഭയങ്കര എതിർപ്പ് പറഞ്ഞവരാണ്. ഈ ഭക്ഷ്യ സുരക്ഷാ മേഖലയിൽ പല കാര്യങ്ങളും കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നതാണ്. ഇപ്പോൾ റേഷൻ അഴിമതി ഇല്ലാതാക്കാൻ കേന്ദ്ര സർക്കാർ പല കാര്യങ്ങളും കൊണ്ടുവന്നു. വളരെ സമഗ്രമായിട്ടുള്ള മാപ്പിംഗ് കൊണ്ടുവന്നു, റേഷൻ കാർഡുകൾ പരിഷ്കരിച്ചു. 1 കിലോ അരി പോലും പാഴായി പോകരുത്, ഒരു ലിറ്റർ മണ്ണെണ്ണ പോലും പാഴായി പോകരുത്, ഗോതമ്പ് പോലും പാഴായി പോകരുത്, അതിലെ ലീക്ക് തടയണം. എല്ലാം കേന്ദ്ര നടപടികളാണ്, പദ്ധതികളാണ്. നിങ്ങൾ ആദ്യം ഈ GR Anil കുറേ ബഹളം വെച്ചു. ഞാനിത് വെറുതെ പറയുന്നതല്ല, മാധ്യമങ്ങൾക്കെല്ലാം അറിയുള്ള. CPIയുടെ വകുപ്പ് എല്ലാം അക്ഷരം പ്രതി അണപായി തീർത്ത് കാശും വാങ്ങി പദ്ധതികളെല്ലാം നടപ്പാക്കി. വിദ്യാഭ്യാസ വകുപ്പിലെ കാശും അതുപോലെ പദ്ധതിയും നടപ്പാക്കണ്ട എന്ന് ഇവർ പറയുമ്പോൾ ഏത് പദ്ധതിയാണ് കേരളത്തിൽ നടപ്പാവാത്തത്? സംസ്ഥാനത്തിന് എന്ത് പദ്ധതിയാണ് ഇവിടെ ഉള്ളത്? അതും നിങ്ങൾ പറയണമല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബദൽ പദ്ധതിയുണ്ട്. എന്ത് പദ്ധതിയാണ് ഉള്ളത്? ഉച്ചക്കഞ്ഞി കൊടുക്കാൻ കാശില്ല. അത് ഞാൻ പറയുന്ന രാഷ്ട്രീയ ആരോപണമല്ല. രക്ഷിതാക്കളും അധ്യാപകരും കുടുങ്ങിയിരിക്കുകയാണ്. PTA-കാരൊക്കെ ഓടി ഒളിക്കുകയാണ്. പ്രധാന അധ്യാപകർ ഞങ്ങൾക്ക് ഈ തസ്തിക വേണ്ടെന്ന് പറയുകയാണ്. കാരണം കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കണമെങ്കിൽ ഇയാൾ എഴുതി കൊടുത്ത് ഒരു ആഴ്ചയിൽ ഒരു ബിരിയാണി കൊടുക്കണം. എവിടുന്ന് കൊടുക്കാൻ? അരിയും പയറും കൊടുക്കാനില്ല, ഉള്ളത് കേന്ദ്രം കൊടുക്കുന്നതാണ്. അപ്പോൾ സംസ്ഥാനം വിദ്യാഭ്യാസ മേഖലയിൽ നട്ടം തിരിയുകയാണ് എല്ലാ മേഖലകളിലും. അപ്പോൾ കേന്ദ്രം കൈയയച്ച് സഹായിക്കുകയാണ്. അപ്പോൾ ഈ പദ്ധതികളൊക്കെ ശരിയായി നടപ്പാക്കണം. അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് കാണിക്കരുത്, ഹിപ്പോക്രസി കാണിക്കരുത്. കാരണം എന്താ അറിയോ, സത്യം അങ്ങ് പറയണം. കോൺഗ്രസ്സുകാർ സമർത്ഥന്മാരാണ്. അവരവരുടെ സർക്കാരൊക്കെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒപ്പിട്ട് കാശും വാങ്ങി പരിപാടി നടപ്പാക്കി. കേരളത്തിൽ KSUക്കാരെ കൊണ്ടും യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ടും സമരം ചെയ്യുകയാണ്. സിപിഐ ഇന്ത്യയിലെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ? മാത്രം എന്താ ബോളം?
ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള CPI, India മുന്നണിയിലെ പ്രമുഖ കക്ഷി കോൺഗ്രസ് അല്ലേ? കോൺഗ്രസിന് അത്രയും ശക്തി CPM-ഇല്ലല്ലോ. അപ്പോൾ CPM-ഉമായി ചേർന്ന് നടപ്പാക്കാൻ പറ്റില്ല, കോൺഗ്രസുമായി ചേർന്ന് ഇന്ത്യ മുന്നണിക്ക് നടപ്പാക്കാം. ഇതെന്ത് നയമാണ്? അപ്പോൾ ഇതൊരു ശരിയായ സമീപനമല്ല. പരിഹാസ്യ കഥാപാത്രമായിക്കൊണ്ടിരിക്കുകയാണ് ശ്രീ ബിനോയ് വിശ്വവും CPIയും. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പരിഹാസ്യ കഥാപാത്രമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ ബിനോയ് വിശ്വം ഈ നാടകം കളിക്കുന്നത്? ഇപ്പോൾ ശിവൻകുട്ടി വിളിച്ച് ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പിട്ട് കഴിഞ്ഞിട്ട് ഇനി എന്തോ ചർച്ച ചെയ്യാനാണ്? എന്ത് ചർച്ച ചെയ്യാനാണ്? ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക, ആരുടെ തലച്ചോറിനെയാണ് നിങ്ങൾ കളിയാക്കുന്നത്? ഒരു പദ്ധതിയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ ചർച്ച ചെയ്യാനുള്ളത്? മേശയ്ക്ക് ചുറ്റിയിരുന്ന് ഇനിയിപ്പോൾ പരിഹരിക്കാമെന്ന് ശിവൻകുട്ടി പറഞ്ഞാൽ എന്ത് പരിഹരിക്കാനാ? MOU ഒപ്പിട്ടു, ഇനി മാറാൻ പറ്റില്ല. മാറിയാൽ പ്രത്യാഘാതം ഉണ്ടാവും അതിൻ്റെ. അതെനിക്കറിയില്ല. PM ശ്രീയിൽ വല്ല ഡീലുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. മുഖ്യമന്ത്രി പറയട്ടെ എന്താ ഡീൽ. PM Shri പദ്ധതിയിൽ നടപ്പാക്കുന്നതിൽ എന്താ ഡീൽ പറഞ്ഞോട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.